Patharamattu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയ്ക്കും അച്ഛനും അമ്മയ്ക്കും തിരിച്ച് പണി കിട്ടിയിരിക്കുകയാണ്. മൂന്ന് പേരും ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല, നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ കൂടെ ജലജയുണ്ട്. അവരുടെ കൂടെ ഇരുന്നിട്ട് നയനയും നവ്യയും കുറ്റം പറഞ്ഞുകൊണ്ട് പായസം കുടിച്ചതല്ലേ, പണി ജലജയ്ക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജലജയുടെ റൂമിലെ ബാത്റൂമിൽ അനാമികയുടെ അമ്മ ആയതുകൊണ്ട് തന്നെ നവ്യയുടെ റൂമിലെ ബാത്റൂമിലേക്ക് വരികയാണ്. ജലജ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നവ്യ വേറെ കയറിങ്ങാണ്ട് ബാത്റൂമിന്റെ ഡോറടച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ആളുണ്ട്, എന്താന്ന് ചോദിക്കുകയാണ്. നീ ഒന്ന് പെട്ടെന്ന് ഇറങ്ങുമെന്ന് പറയുമ്പോൾ ഇത് ഞങ്ങളുടെ റൂമിലെ ബാത്റൂമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിലെ ബാത്റൂമിൽ പൊക്കൂടെന്ന് ചോദിക്കുമ്പോൾ അതിൽ അവരാണെന്നൊക്കെ പറയാണ്. ആ എന്തായാലും ഞാൻ സമയം എടുക്കുന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് വെറുതെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ് നവ്യ ബാത്റൂമിൽ കയറിയിട്ട്. എന്നിട്ട് ജലജയാണെങ്കിൽ അവിടുന്ന് അങ്ങോട്ട് ഓടിപ്പോവാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് നവ്യാണെങ്കിൽ ബെഡിലിരുന്ന് ഭയങ്കര ചിരിയാണേ. അപ്പോഴാണ് നയനയുടെ വരവ്. ചേച്ചി എന്താ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നത്, കണ്ടില്ലേ എല്ലാം നെട്ടോട്ട് ഓടുന്നത്? അതെ ചേച്ചി, എന്താ കാര്യം, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ എല്ലാം എനിക്കറിയാം, ഞാൻ കൊടുത്ത ചെറിയ പണിയാണെന്ന് പറയണേ. ചേച്ചി എന്ത് കൊടുത്തെന്ന്? നീ പായസം ഉണ്ടാക്കിയതിനകത്ത് അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും കൂടി ചേർന്നിട്ട് പൊടി കലക്കിയ കാര്യങ്ങളെക്കുറിച്ചും അത് നവ്യ കണ്ടിട്ട് പാത്രം മാറ്റി വെച്ചതും അവർക്ക് ആ പൊടി കലക്കിയ പായസം എടുത്ത് വെച്ചതായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയാണ് കേട്ടോ. ചേച്ചി, ഇവർ ഇത്രയ്ക്കൊന്നും ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അനാമികയുടെ അച്ഛൻ അയാൾ ഇതിന് കൂട്ടുനിൽക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പൊതുവെ ആണുങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുമോ? ഇവിടെ ആണുങ്ങളെ കൂട്ടത്ത് കൂട്ടാൻ പറ്റാത്തത് അഭി മാത്രമാണ്. ബാക്കി എല്ലാവരും നല്ലത് വരണമെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണെന്നൊക്കെ പറയുകയാണേ. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ അവന്മാരുടെ തനി നിറം? അവളുടെ അച്ഛൻ്റെ വരവ് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കുന്നുണ്ടാവോ എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ എൻ്റെ കണ്ണും ചെവിയും ഞാൻ കൂർപ്പിച്ചിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നെന്നും കൂടി പറയാണ് കേട്ടോ. എന്തായാലും നല്ല രസമില്ലേ അവന്മാർ ഓടുന്നത് കാണാൻ വേണ്ടിയിട്ടെന്ന് പറയാണ്. അത് കഴിഞ്ഞ് എന്തായാലും ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അന്ന് ആ കാറ് അവർ കൊണ്ടുവന്നില്ലേ, ആ കാറ് ഇപ്പോൾ എവിടെ പോയി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് രജിസ്ട്രേഷന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് കൊണ്ടുപോയി, പിന്നെ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഇല്ല, ഇവിടെ വണ്ടി ഇടാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് അവിടെ ഇടാൻ വേണ്ടിയിട്ടാണ് മുത്തശ്ശൻ പറഞ്ഞത്. അത് അവർക്കൊരു അനുഗ്രഹമായെന്ന് കൂട്ടിക്കോ. അത് മിക്കവാറും റെന്റിനെടുത്ത വണ്ടിയായിരിക്കും ഇവർ പത്രാസ് കാണിക്കാൻ വേണ്ടിയിട്ട്. അതെ ചേച്ചി, എനിക്കൊരു സംശയമുണ്ട്. അന്ന് ആ മാല മോഷണം പോയപ്പോഴേ എനിക്ക് അവളുടെ അമ്മയെ സംശയം ഉണ്ടായിരുന്നു. ഇനിയും നയനെ ഒരുപാട് കളികൾ നമ്മൾ കാണാനിരിക്കുന്നുണ്ട്, സൂക്ഷിച്ചിരുന്നോ എന്ന് പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നവ്യാണെങ്കിൽ പുറത്ത് നിൽക്കുന്ന സമയത്താണ് അനാമികയ്ക്ക് അയ്യോ ഇനി എൻ്റെ ശരീരത്തിലൊരു തുള്ളി വെള്ളം പോലും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത് കണ്ടിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് നവ്യ. നീ എന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിച്ചും കൊണ്ട് നവ്യയ്ക്ക് അരികിലേക്ക് ചെല്ലാണേ.
അപ്പോ നീയും നിന്റെ അനിയത്തിയും കൂടി തന്ന പണിയല്ലേന്ന് ചോദിക്കുമ്പോൾ നയനയെ വെറുതെ കുറ്റപ്പെടുത്തണ്ട, ഞാൻ തന്ന പണിയാണെന്ന് പറയാണേ. ആഹാ, ഞങ്ങൾക്ക് തന്ന പായസത്തിനകത്ത് നീ എന്താടി കുത്തി കലക്കിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനല്ലല്ലോ കലക്കിയത്, നിന്റെ അമ്മയല്ലേ കലക്കിയത്, കൂടെ നീയെന്ന് പറയുമ്പോൾ അനാമിക ഞെട്ടുന്നുണ്ടേ. ആഹാ, ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് നീ ഞങ്ങളെ പേരിൽ ഇടുകയാണോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് അനാമിക വെറുതെ തട്ടിക്കയറാണേ. അതെ, ഞാൻ തന്നെ ചെയ്തത്, നയനെ വെറുതെ ഇതിലേക്കൊന്നും വലിച്ചെടുക്കണ്ട, ഞാൻ മാത്രമാണ് അതിന് ഉത്തരവാദിത്തം എന്നൊക്കെ പറഞ്ഞിട്ട് നയന നവ്യ കുറ്റം സ്വയം ഏറ്റെടുക്കുന്ന രീതിയിൽ അനാമികയുടെ അടുത്ത് പറയണേ. എന്തായാലും ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, കാണിച്ചു തരാടി എന്ന് പറയുമ്പോൾ നീ വെറുതെ വിടരുത്, ഇത് വലിയൊരു പ്രശ്നമാക്കണം, എന്നാലേ ശരിയാവുള്ളൂ, നിന്നെ കാണിച്ചു തരാടി, നിന്റെ അഹങ്കാരം ഞാൻ തീർത്തു തരാടി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ അനാമിക. ഇതെല്ലാം കണ്ടിട്ട് നവ്യക്ക് ചിരിയാണ് വരുന്നത്. അങ്ങനെ മൂന്ന് പേരും അല്ല നാല് പേരും ആകെ ബാത്റൂമിൽ പോയി ക്ഷീണിച്ച് തളർന്ന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അമ്പലത്തിൽ പോയി വന്നവരുടെ പോയവരുടെ തിരിച്ചു വരവ്. നാല് പേരും കൂടി ഇങ്ങനെ ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവർ കയറി വരുന്ന സമയത്ത് ഇവരെ കണ്ട ഉടനെ തന്നെ എന്തു പറ്റി അനാമിക മോളെ, എന്താ സംഭവിച്ചത്, എന്താ ഇങ്ങനെ എല്ലാവരും ക്ഷീണിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒന്നും പറയണ്ട വല്യമ്മേ, ആ നയന പായസം ഉണ്ടാക്കിയത് ഞങ്ങൾ നാല് പേരും കുടിച്ചു, അതിനുശേഷം ഇതാണ് അവസ്ഥ എന്ന് പറയണേ. പായസം ഉണ്ടാക്കി കുടിച്ചതിൽ എന്താ സംഭവിച്ചത് വല്യമ്മേ? അവൾ എന്തോ പൊടി എന്തോ കലക്കിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു, മനഃപൂർവ്വം എൻ്റെ അച്ഛനും അമ്മയെയും ഇതാക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറയണേ. ആഹാ, അവൾ അത്രയ്ക്കായോ? അങ്ങനെയാണെങ്കിൽ അവളെ വെറുതെ വിടാൻ പാടില്ലല്ലോ. നയനെ നയനെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. വിളി കേൾക്കുമ്പോൾ തന്നെ നയന വരുമ്പോൾ കൂടെ നവ്യമുണ്ട്, വിശദീകരണത്തിന് വേണ്ടിയിട്ട് വിളിക്കുന്നതായിരിക്കും. ചേച്ചി പ്രശ്നമാവോ, അവള് നമ്മുടെ തലയിലേക്ക് ഇടുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ വഴി ഉണ്ടാക്കി തരാം, നീ താഴേക്ക് വാ എന്ന് പറയണേ. എന്ത് വിഷമാടി നീ ഇവർക്ക് കലക്കി കൊടുത്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ വിഷമൊന്നും കലക്കി കൊടുത്തിട്ടില്ല, പിന്നെ എങ്ങനെയാടി നീ കുടിച്ച പായസം കൊണ്ട് ഇവർക്ക് നാലുപേർക്കും വയ്യാണ്ടായി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കിയ പായസം ദാ ചേച്ചി കുടിച്ചിട്ടുണ്ട്, പോരാത്തതിന് മുത്തശ്ശനും മുത്തശ്ശിയും കുടിച്ചിട്ടുണ്ട്, എന്നിട്ട് അവർക്കാർക്കും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് വലിയമേ ഇവള് മനഃപൂർവ്വം ഞങ്ങൾക്ക് എന്തോ വയറിളകാൻ വേണ്ടിയിട്ട് പൊടി കലക്കിയതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചെന്നൊക്കെ പറയുമ്പോൾ നിന്റെ അടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, അനാമിക മോളും അച്ഛനും അമ്മയും വരുന്ന സമയത്ത് അവർക്ക് വേണ്ട മര്യാദ കൊടുക്കണം, ഇമ്മാരത്തെ പണിയൊക്കെ ഒപ്പിക്കാൻ നോക്കിയ നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അടിക്കാൻ പോകുമ്പോഴേക്കും ആദർശ് കൈ തടയാണ് കേട്ടോ. അമ്മേ വേണ്ട, എൻ്റെ ഭാര്യയെ തല്ലാനുള്ള അവകാശമൊന്നും അമ്മയ്ക്കില്ല എന്ന് പറയുന്നുണ്ടേ. അപ്പോഴേക്കും ദേവയാനിക്ക് അങ്ങ് കലി തുള്ളുകയാണ്. പിന്നെ സ്വാമി ആയതുകൊണ്ട് നമ്മുടെ ആദർശിൻ്റെ അടുത്ത് തിരിച്ചൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ആദർശ് നയനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ നയന ഉണ്ടായെന്നുള്ള കാര്യം. ആദർശേട്ടാ എനിക്കൊന്നും അറിയില്ല, അമ്പലത്തിൽ പോയിട്ട് എല്ലാവരും വരുന്നതിന് മുമ്പായിട്ട് പായസം ഉണ്ടാക്കണമെന്ന് ആദർശേട്ടൻ തന്നെയല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ പായസം ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ മുത്തശ്ശനും മുത്തശ്ശിക്കും ഇതാ നവ്യടുത്തേക്കൊക്കെ എടുത്തു കൊടുത്തതാണ്, അവരൊക്കെ കഴിച്ചു, പക്ഷെ അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. പിന്നെ എന്താ സംഭവിച്ചത്?
എന്ന് ആദർശ് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ ഇവിടെ, എന്താ ഇവിടെ ഒരു സംസാരം? അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അച്ഛാ ഇതാ ഇവളുണ്ടാക്കിയ പായസം കുടിച്ചിട്ട് ഇതാ ഇവർ മൂന്ന് നാല് പേർക്കും എണീറ്റ് നിൽക്കാൻ വയ്യാത്ത അവസ്ഥയാണെന്ന് പറയണേ. ആ പായസം ഞങ്ങൾ രണ്ടുപേരും കുടിച്ചതാണല്ലോ, എന്നിട്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്. പിന്നെ പായസം അത് അതിഗംഭീരായിരുന്നു, പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അനാമികയുടെ മുഖത്തങ്ങ് കലി കയറുകയാണ് കേട്ടോ. എന്നാൽ ഇവർക്ക് മാത്രമായിട്ട് പായസം ഇവളെന്തോ പൊടി കലക്കിട്ടാ കൊടുത്തെന്നാ തോന്നുന്നെന്ന് പറയുമ്പോൾ അമ്മേ ഞാൻ ഇവർക്ക് പായസം എടുത്ത് കൊടുത്തിട്ടില്ല എന്ന് നയന പറയുകയാണേ. ഇല്ല അം അത് വല്യമ്മേ, ഞങ്ങൾ മൂന്ന് പേ നാലു പേർക്കുള്ള പായസം ഞാനാണ് എടുത്തു കൊണ്ട് കൊടുത്തതെന്ന് പറയുകയാണേ. ആ അങ്ങനെയാണെങ്കിൽ അപ്പം എന്തെങ്കിലും സംഭവിച്ചു കാണുമെന്ന് നവ്യ പറയുമ്പോൾ എന്ത് സംഭവിക്കാനാ, മോള് സ്വയം പൊടി കലക്കി കുടിക്കുമോ എന്നുള്ള കാര്യം നവ്യയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഇല്ല, മറ്റുള്ളവർക്ക് കലക്കി വെച്ച് പൊടി അത് സ്വയം പായസത്തിൽ പൊടി കലക്കി കുടിക്കാൻ ഇവക്ക് എന്തെങ്കിലും ഭ്രാന്തുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നവ്യ ചോദ്യം ചെയ്യാനുണ്ടോ ദേവയാനി. അതെന്തായാലും ഉണ്ടാവില്ല, മറ്റുള്ളവരത് കുടിക്കണമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചത് മാറി എടുത്ത് കുടിച്ചതായിരിക്കും എന്ന് പറയാണ് കേട്ടോ. നീ എന്തൊക്കെയാടി പറയുന്നത്? അനാമികയും അവളുടെ അച്ഛനും കൂടി പൊടി കലക്കിന്നാണോ നീ ഉദ്ദേശിച്ചത്? അതെ, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയാണ് കേട്ടോ. നീ അനാവശ്യം പറയരുത്, ആവശ്യമില്ലാണ്ട് ഇവരെ കുറ്റപ്പെടുത്തരുതെന്നൊക്കെ പറയുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, കണ്ടില്ലേ വല്യമ്മ, എന്ത് വന്നു കഴിഞ്ഞാലും ഇവൾമാരെല്ലാം കൂടി എൻ്റെ തലയിലിടും, ഇതാണ് ഇവിടുത്തെ പതിവ് എന്നുള്ള കാര്യം പറയുമ്പോൾ മോൾ വിഷമിക്കണ്ട, അവൾ പറഞ്ഞാലൊന്നും ഞങ്ങളാരും വിശ്വസിക്കാൻ വേണ്ടി പോകുന്നില്ല എന്നൊക്കെ ദേവയാനി പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. നവ്യെ സത്യം പറ, എന്താ ഉണ്ടായെന്നുള്ള കാര്യം ആദർശ് ചോദിക്കുന്ന സമയത്ത് ആദർശേട്ടാ, ഇവളും ഇവളുടെ അമ്മയും കൂടി ചേർന്നിട്ട് നമുക്കെല്ലാവർക്കും വേണ്ടി കുടിക്കാനുള്ള പായസത്തിനകത്ത് പൊടി കലക്കുകയും ഇവൾക്ക് കുടിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് പായസം എടുത്ത് മാറ്റി വെക്കുകയും ചെയ്തു. അത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്. കണ്ണുകൊണ്ട് കാണുക എന്ന് മാത്രമല്ല, അത് ഞാൻ വീഡിയോ ആയിട്ട് പകർത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും അനാമികയുടെ അമ്മയുടെയും അതുപോലെ അച്ഛൻ്റെയും അനാമികയുടെയും കാറ്റ് പോകുന്ന അവസ്ഥയാണ് കേട്ടോ. എന്നിട്ട് ആ വീഡിയോ ആദർശിന് നമ്മുടെ നവ്യ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവരും ഞെട്ടി നിൽക്കാണ് കേട്ടോ, മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും. ഓഹോ, ഇത്രയും വലിയ ഇങ്ങനൊരു കാര്യം ചെയ്തിട്ട് അത് മറ്റുള്ളവരെ തമ്മിലിടാൻ വേണ്ടിയിട്ട് അനാമിക നിനക്ക് നാണോ ഇല്ലെന്ന് ചോദിക്കാൻ കേട്ടോ ആദർശ്. മാലയിട്ടത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. എന്തായാലും നവ്യയുടെയും നയനയുടെയും വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാനല്ലേ നിങ്ങൾക്ക് മടി, അവര് വിഷം എന്തെങ്കിലും കലർത്തു എന്നുള്ള കാര്യം. പക്ഷേ ഇവിടെ അതിനേക്കാൾ വിഷമുള്ള സാധനങ്ങളാണ് കയറി പറ്റിയിരിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്കൊരു ബോധമില്ലേ? ഒരു ഗർഭിണിയായ പെണ്ണും അതുപോലെ വയസ്സായ മുത്തശ്ശനും മുത്തശ്ശിയും അവരൊക്കെ ഈ പായസം കുടിച്ചായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ വേണ്ടി പോകുന്നത്? ആ കുഞ്ഞെന്തെങ്കിലും നഷ്ടപ്പെട്ടായിരുന്നെങ്കിലോ? പിന്നെ മുത്തശ്ശൻ ഓൾറെഡി വയ്യാത്തതാണ്, മുത്തശ്ശനും എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിലോ? ഇനിയും അനാമികയുടെ അച്ഛനും അമ്മയും ഇവിടെ നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു യോജിപ്പില്ല എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടേ, മോനെ അവർക്ക് ഒരു കയ്യബദ്ധം പറ്റിയതായിരിക്കും. എന്ത് കയ്യബദ്ധം അമ്മേ? ഈ ഇത് കഴിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിൽ അതും അമ്മ കയ്യബദ്ധം എന്നുള്ള കാര്യം പറയുമായിരുന്നു. ഒരു ജീവന് അമ്മ അത്രേ വില കൊടുക്കുന്നുള്ളൂ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് ആദർശ് അങ്ങ് തളച്ചു കയറുകയാണ് കേട്ടോ.
പിന്നെ ദേവയാനിക്കൊന്നും പറയാനില്ല. ഇനി എന്തായാലും ഇവിടുന്ന് ഞാൻ പിടിച്ച് പുറത്താക്കുന്നതിനേക്കാൾ നല്ലത് അനാമികയുടെ അച്ഛനും അമ്മയും ഇവിടുന്ന് പുറത്തു പോകുന്നതാ നല്ലതായിരിക്കും എന്നുള്ള കാര്യം നമ്മുടെ ആദർശ് പറയാണേ. ഞാനായിട്ട് പിടിച്ച് പുറത്താക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് നിങ്ങളായിട്ട് ഇറങ്ങി പോകുന്നതായിരിക്കും നല്ലത്. അനാമികയെ നീ അച്ഛനെ അമ്മയെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നു എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രണ്ടെണ്ണം തലകുനിച്ചിങ്ങനെ പോവാണ്. ഇനിയും രണ്ട് മൂന്ന് കാര്യങ്ങളുടെ കൂടി കുറച്ച് ഡീറ്റെയിൽസ് കിട്ടാനുണ്ട്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനാമികയും മിക്കവാറും ഇവരുടെ പുറകെ പോകേണ്ട അവസ്ഥയായിരിക്കും വരാൻ വേണ്ടി പോകുന്നതെന്നും കൂടി ആദർശ് ഒരു വാണിംഗും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.